സിന്ധു നദീജല കരാർ ഇന്ത്യ ഒരിക്കലും പുനഃസ്ഥാപിക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. കരാറിലെ നിബന്ധനകൾ ലംഘിച്ച പാകിസ്ഥാൻ വെള്ളം കിട്ടാതെ വലയുമെന്നും പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന വെള്ളം കനാൽ നിർമ്മിച്ച രാജസ്ഥാനിലേക്ക് കൊണ്ടുപോകുമെന്നും അമിത്ഷാ പറഞ്ഞു. ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. ഭീകരാക്രമണത്തിൽ കശ്മീരിലെ ഇരുപത്തി ആറ് സാധാരണക്കാർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് സിന്ധു നദീതട സംവിധാനത്തിലെ ഉപയോഗം നിയന്ത്രിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കരാറിൽ ഇന്ത്യ പങ്കാളിത്തം നിർത്തിവെച്ചു. ഈ ഉടമ്പടി ഇന്ത്യയിൽ ഉത്ഭവിക്കുന്ന മൂന്ന് നദികളിൽ നിന്ന് പാകിസ്ഥാനിലെ എൺപത് ശതമാനം ജനങ്ങൾക്കും കൃഷിക്കും ആവശ്യമായതടക്കം ജലലഭ്യത ഉറപ്പു നൽകിയിരുന്നു. ഇതാണ് പഹൽഗാം ആക്രമണത്തോടെ ഇന്ത്യ റദ്ദാക്കിയത്. കരാർ ഒരു കാരണവശാലും പുനഃസ്ഥാപിക്കില്ലെന്ന് ഇപ്പോൾ അമിത്ഷാ ആവർത്തിക്കുന്നു. ഇന്ത്യക്ക് ആവശ്യപ്പെട്ട ജലം നമ്മൾ ഉപയോഗിക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന വെള്ളം കനാൽ നിർമ്മിച്ച രാജസ്ഥാനിലേക്ക് കൊണ്ടുപോകും. അന്യായമായി ലഭിച്ചിരുന്ന വെള്ളം തുടർന്ന് ലഭിക്കാതെ പാകിസ്ഥാൻ വലയുമെന്നും അമിത്ഷാ വ്യക്തമാക്കുന്നു. കശ്മീരിലെ സമാധാനം തകർക്കാനും വിനോദസഞ്ചാര മേഖലയുടെ വളർച്ച തടയാനും കശ്മീരി യുവാക്കളെ വഴിതെറ്റിക്കാനുമുള്ള മനഃപൂർവ്വമായ ശ്രമമാണ് പഹൽഗാം ഭീകരാക്രമണത്തിലൂടെ നടന്നതെന്നും അമിത്ഷാ പറഞ്ഞു. പാകിസ്ഥാൻ എന്ത് ചെയ്യാൻ തയ്യാറായാലും ഒട്ടും വൈകാതെ അതിനെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ഇന്ത്യ മടിക്കില്ലെന്നും അമിത്ഷാ വ്യക്തമാക്കുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന് പിന്നാലെ ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതടക്കമുള്ള നടപടികൾ ഇന്ത്യ സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ നടപ്പിലാക്കിയ കരാറാണ് ഇന്ത്യ താൽക്കാലികമായി മരവിപ്പിച്ചത്. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കുള്ള പിന്തുണ പാകിസ്ഥാൻ ഉപേക്ഷിക്കുന്നതുവരെ കരാർ മരവിപ്പിക്കാനായിരുന്നു ഇന്ത്യയുടെ തീരുമാനം. ഭീകരതയ്ക്കെതിരായ ശക്തമായ നയതന്ത്ര നടപടിയായിരുന്നു ഇന്ത്യയുടെ ഈ തീരുമാനവും.